ലവ് ജിഹാദ് എന്ന വിഷയത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് അവബോധം കൊടുത്തതിന്റെ ഫലമായി പഴയതുപോലെ ആളെ കിട്ടാൻ ക്ഷാമം വന്നതോടെ ചിലർ പുതിയ പണി തുടങ്ങിക്കഴിഞ്ഞു. ഒരാഴ്ചയായി സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ് ഹിന്ദു ക്രിസ്ത്യനായിട്ടുള്ള പെൺകുട്ടികളെ ഫ്രണ്ട്ഷിപ്പ്, മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ് ചിലർ തട്ടമിടിപ്പിച്ച് വീഡിയോ വൈറലാക്കുന്നത്. തുടക്കത്തിൽ ഇത് തമാശയായി തോന്നിയെങ്കിലും ഓരോ വീഡിയോയുടെയും അടിയിൽ വരുന്ന കമന്റ്സാണ് നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കുന്നത്. തട്ടമിട്ടപ്പോഴാണ് നീ ശരിക്കും സുന്ദരിയായത്, ജീവിതകാലം മുഴുവൻ ഇതിട്ടുകൂടെ എന്നുള്ള കമന്റ്സിലൂടെ ഈ പെൺകുട്ടികളെ ഏകദേശം ഇവർ ഇവരുടെ വലയത്തിൽ എത്തിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോ കാണുമ്പോൾ അതേപോലെ തട്ടമിടാനുള്ള മോഹം നമ്മുടെ കുട്ടികൾക്കുണ്ടാവുകയും ചെയ്യുന്നത് സ്വാഭാവികം. കേരള സ്റ്റോറി എന്ന സിനിമയിലും തുടക്കം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ നമ്മളെ ചിന്തിപ്പിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതേപോലെ തട്ടമിട്ട ഈ പ്രത്യേക സമുദായത്തിലെ പെൺകുട്ടികൾ ഒരിക്കലും അതൂരി ചന്ദനക്കുറിയോ കൊന്തയോ ഇടില്ല എന്നതാണ്. ഇനി അഥവാ ഇങ്ങനെ ഒരു വീഡിയോ വന്നാൽ സമാധാനം പൂത്തെറിഞ്ഞു നിൽക്കുന്ന ചില മതക്കാർ എങ്ങനെ അതിനെ നേരിടും എന്ന് നമുക്ക് ഊഹിക്കാം. ഇത് വായിക്കുന്ന മാതാപിതാക്കളെ, പെൺകുട്ടികളെ ജിഹാദികൾ എന്നത് ഇപ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായുടെ രൂപത്തിൽ തന്നെയാണ്. അതിനൊരു മാറ്റവും വന്നിട്ടില്ല. അതുകൊണ്ട് പ്രതികരിക്കുക, നമ്മുടെ ചിന്താശേഷി ഉപയോഗിച്ച് ഇതുപോലുള്ള തന്ത്രങ്ങളെ നേരിടുക, ഇവരുടെ ചതിക്കുഴിയിൽ ഒരിക്കലും അകപ്പെടാതിരിക്കുക.